ഇത് തൂളി മാലയാ, കണ്ടോ? കണ്ടോ തൂളി കണ്ടോ? കണ്ടോ തൂളിമാല. മണിയപ്പൻ കിണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ അറിയപ്പെടും? ഇവിടെ കണ്ടോ, റോഡ് സൈഡിൽ ഇട്ടുകൊണ്ട് വല കുടയുമ്പോൾ ആവശ്യക്കാർ മീൻ മേടിക്കാൻ വരും. അതിനാണ് നമ്മൾ ഇവിടെ കൊണ്ടിട്ട് കുടയുന്നത്. ഹായ് ഫ്രണ്ട്സ്, Kuttanad Village Fishing ഏവർക്കും സ്വാഗതം. ഞങ്ങളിതേ ഇന്ന് ഇന്നലെ ഉഗ്രം മഴയായിരുന്നു. ഷട്ടറൊക്കെ തുറന്നത് കൊണ്ടൊന്ന് വലയിട്ട് നോക്കാം എന്ന് കരുതിപ്പോയി. വലയൊക്കെ പൊക്കിക്കഴിഞ്ഞുള്ള ഇൻട്രോ എടുപ്പാണ്. കുറച്ച് മീനൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. തൂളിയൊക്കെയാണ്, കുറേ മീൻ ഉണ്ട്. അപ്പം ആ കിട്ടുന്ന മീൻ എന്താണെന്ന് നിങ്ങൾക്ക് വഴിയെ കാണാം. അപ്പം വീഡിയോയിലേക്ക് പോകാം. ഓക്കെ. അപ്പോൾ ദേ മച്ചന്മാരെ, നമ്മളിതേ ഒരു വല ഇന്നലെ ഇട്ട് ഷട്ടർ തുറന്നുകൊണ്ട് വലയൊന്ന് ഇട്ട് നോക്കിയാ വല കാണുമോന്നറിയാൻ വേണ്ടിയിട്ട്. എന്തായാലും ദേ നമ്മൾ വല പൊക്കാൻ പോവുക. അപ്പോൾ ദേ വല പൊക്കുന്ന വീഡിയോ വല്ല ഉണ്ടെങ്കിൽ കാണിക്കാം. ഓക്കെ. ആ ഏതാണ്ട് ഇടിക്കുന്നുണ്ട്. അത് തൂളിയാണ്, തൂളി കണ്ടോ? ദേ നമ്മൾ വല പൊക്കി കണ്ടോ, ഫസ്റ്റിലെ തന്നെ ഒരു തൂളി കിട്ടിയിട്ടുണ്ട്. ദേ തൂളി, അടുത്ത തൂളി അങ്ങോട്ട് കാണാവോ? ദേ തൂളി മാലയാ, കണ്ടോ? കണ്ടോ തൂളി കണ്ടോ? കാണാവോ?
ആ കാണാം കാണാം.
കണ്ടോ തൂളിമാല. ഇത്ര വെള്ളം തോന്നുന്നു, ഭയങ്കര ഉടക്കായിരിക്കും. ആ ഉണ്ട്, തൂളിയുണ്ട് കണ്ടോ? തൂളി മാത്രം ഉള്ളെന്ന് തോന്നുന്നു. തൂളിയാ കേട്ടോ, മൊത്തം തൂളിയാ. ആ മടല് പണി തരും നമുക്ക്.
ഉം.
തൂളിയുടെ വലിപ്പം കണ്ടോ? കണ്ടോ, കമ്പും കോലും ഇഷ്ടം പോലുണ്ട്. നമ്മളിന്ന് വലിയ വള്ളത്തേലാ എടുക്കുന്നത്. മടലുണ്ട്, തൂളിയുണ്ട്. കണ്ടോ തൂളി കണ്ടോ? തൂളി തൂളി മച്ചന്മാരെ, തൂളിച്ചാകര കേട്ടോ. അടുത്ത തൂളി കണ്ടോ? തൂളിയുടെ സൈസ് കണ്ടോ?
ഇവരുടെ സൈസ് കണ്ടോ? നല്ല സൈസ്, നല്ല ഒരേ ടൈപ്പാണേ.
ഏ ഈ സൈസ് ഇതേ കിട്ടത്തില്ല, ചെറുത് കിട്ടത്തില്ല.
ഉം.
അടുത്ത തൂളി വരുന്നു.
ഈ ഇഷ്ടം പോലെ ഓലയും മടലുമാണല്ലോ ഇവിടെ.
ഓ കണ്ടോ,
അതങ്ങ് പറിച്ചു കള, അതങ്ങ് പറിച്ചു കള. അവിടെ വലയിടണ്ട, അത് മൊത്തം അത് പ്രശ്നമാകും.
പറിച്ച് കളയണമെങ്കിൽ വിഷയം എന്നാന്നറിയോ, ഈ കാറ്റിന്
ആ.
നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. ഷട്ടർ തുറന്നതിൻ്റെയാന്ന് തോന്നുന്നില്ലേ?
ഉം നല്ല.
ഇങ്ങോട്ടൊന്നും ഇല്ലെന്ന്. വട്ടക്കാലിന്റെ നടുക്ക് കിടന്നുകൊണ്ട് നമ്മള് തൂളി പിടിക്കുക, തൂളി. കൊമ്പൻ തൂളി വരുന്നുണ്ട് അടുത്തത്. അതുണ്ടോ അതുണ്ടോ അടിക്കുന്ന കണ്ടോ?
ഉം.
ഓ എന്നാ തൂളിയല്ലേ അല്ലേ?
ഉം.
ഐറ്റം തൂളി എന്താ
ആ, ഉള്ളതെല്ലാം നല്ല തുള്ളിയാ, ഒരേ ടൈ ഇതാ.
കുപ്പി കാണുന്നില്ല. ഏ സൂര്യൻ ഉദിച്ചു വരുന്നതേ ഉള്ളൂ അല്ലേ?
ആയില്ലല്ലോ.
ഇന്നലെ ഇടിച്ചു കുത്തിയ മഴയായിരുന്നു. ആ മഴയത്ത് നമ്മൾ ഇതിൽ കൂടുതൽ മീൻ പിടിച്ച മീൻ കാണുമെന്നാ പ്രതീക്ഷിച്ചത്, പക്ഷെ കുറവാ. ഇഷ്ടം പോലെ പ്ലാസ്റ്റിക് ഉണ്ട് എന്തായാലും. ഇതന്നെ കുറുവ, എന്നാ കുറുവ ഉണ്ട്. ഇതുണ്ട് കുറുവയുടെ വലിപ്പം കണ്ടു. ഏ ഇതുണ്ട് കുറുവായ കുറുവ എന്നാ വലിപ്പമുള്ള കുറുവ എന്ന്. സാധനം വരുന്ന കണ്ടോ, ചരക്ക് വരുന്ന കണ്ടോ, കാണാവോ?
ആ.
അടുത്ത് കണ്ടോ തൂളി കിടന്ന് കളിക്കുന്ന കണ്ടോ? എന്നാ ആ കാണാവോ?
ഉം.
ഓ ഉടക്കാൻ തോന്നുന്നു കേട്ടോ. കണ്ടോ വരുന്ന കണ്ടോ? കണ്ടോ തൂളിയുടെ വലിപ്പം കണ്ടോ? കണ്ടോ ഐറ്റം തൂളി, ഐറ്റം കണ്ടോ, ഓ പിടയ്ക്കുന്ന തൂളി. അപ്പൊ ദേ മച്ചാന്മാര് നമ്മുടെ വല തീർന്നിരിക്കുകയാണ്. വല തീർന്ന്. അപ്പം ഇനി ബാക്കിയുള്ളതൊക്കെ നമ്മൾ കാണിക്കുക, കരയ്ക്ക് എന്ന് കഴിയുമ്പോൾ കാണിക്കുക. ഊരുന്നത് സ്റ്റാർട്ടാക്കി.
അപ്പൊ നമ്മളിതേ ഇനി ഇപ്പൊ നടുക്ക് കിടക്കുക കണ്ടോ, കായലിന്റെ ഒത്ത നടുക്ക് കിടക്കുക. നമ്മളിനി ഇറമ്പി ചെന്ന് കഴിയുമ്പോ ബാക്കി കാണിക്കാം. കാറ്റ് ഭയങ്കര കാറ്റായ കാരണം. അപ്പൊ ദേ നമ്മൾ വള്ളം കൊണ്ടുവന്ന് അടുപ്പിച്ച് ഇനി നമ്മൾ വല കുടയാനുള്ള പരിപാടിയിലേക്ക് പോവുക. അപ്പൊ ദേ വല കുടയട്ടെ, വല കുടയുന്ന കാണിക്കാം. ഇപ്പൊ എടുക്കണ്ട, മീനില്ല, ഓഫാക്കി. ഇതിനകത്ത് ആദ്യത്തെ ഒരു ചില്ലാൻ ഉണ്ടോ, നല്ല ചില്ലാനാ ഉണ്ടോ. ഈ വലയിൽ ഉടക്കുന്നതല്ല, ഇത് എന്തോ ഗ്രഹപ്പഴക്ക് ഉടക്കിയതാ. ഇതാ വലിയ മീനേ ഉടക്കത്തുള്ളൂ. ഇട്ടേക്കാം, നമുക്ക് വറക്കാം. അപ്പൊ ദേ നമ്മൾ വല കുടയാൻ തുടങ്ങി കുറച്ചായി. ഏറ്റവും അടിയിൽ മീൻ കിടപ്പുണ്ട്. വേണ്ട കണ്ടോ, നമ്മുടെ തൂളി വരുന്നുണ്ട്. ആ ഇത് കുറുവായ കേട്ടോ, നമ്മൾ മുമ്പ് കണ്ട കുറുവ. എന്നാ കുറുവയുടെ വലിപ്പം കണ്ടോ, അടിപൊളി കുറുവായ കേട്ടോ. പിണഞ്ഞങ്ങ് കിടക്കുക. ആ എന്നാ ഉണ്ട്,
ഇതെന്നാ ഈ വല എടുക്കുന്ന പിടിക്കുവാണോ?
പിടിക്കുക. കണ്ട ഉള്ളിയനെ ഒന്ന് എടുത്തേര് കണ്ടോ.
നമ്മളെ കൂടെ ഒന്ന് പിടിക്കും.
ആ ഒന്ന് മുണ്ടഴിക്കുമെന്നുണ്ട്.
അങ്ങനെ മുണ്ട് അഴിച്ചു വിടണോ അതോ പൊക്കി പിടിക്കണമെന്നുണ്ടോ?
പേര് പറഞ്ഞാൽ മതി, പേര് പറഞ്ഞാൽ മതി. പേര് ഫുൾ നെയിം പറയണം. ഏ
നമ്മുടെ ഫോണിനായി എന്താണ് മണിയപ്പൻ കിണറെന്നോ?
മണയ മണിയപ്പൻ കിണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ അറിയപ്പെടും. അതെ, കണ്ടോ കുറുവ കണ്ടോ,
അതാണ് നമ്മളെ. ഓ, കുറുവ എനിക്ക് ഇഷ്ടമല്ല. വേറെ എന്നാ ഉണ്ട്?
തൂളിയുണ്ട്.
ഓ, ഏ
തൂളി ഇഷ്ടമല്ല, തൂളി ഇഷ്ടമല്ല.
വേറെ കാരി കാരി മരാലൊന്നും ഇല്ലേ?
അപ്പം നമ്മുടെ മണിയപ്പൻ ചേട്ടന്
ഏ കാരി മരാലൊന്നും ഇറ ഉടക്കുന്നില്ലേ?
കാരി വരാലിന്റെ വല ഇതല്ല, കാരി വരാലിന്റെ വല വേറെയാ. ഇത് കരിമീൻ.
വില സാരമില്ല, നമുക്ക് ഉണ്ടെങ്കിൽ ഒരു കിലോ മേടിക്കായിരുന്നു.
ആ ഇത് കരിമീൻ.
കരിമീനുണ്ടോ?
ഇതേ ഇല്ല, കരിമീൻ കിട്ടുന്ന പോലെയാ.
അല്ല, അതാണ് വല്ല വെള്ളത്തിൽ വല്ലതും കിട്ടിയോ?
ഇതേലൊന്നുമില്ല, കരിമീനൊന്നുമില്ല, തൂളി മാത്രമേ ഉള്ളൂ. അപ്പൊ അപ്പൊ നമ്മളിതേ ഇവിടെ കണ്ടോ, റോഡ് സൈഡിൽ ഇട്ടോണ്ട് വല കുടയുമ്പോൾ ആവശ്യക്കാർ മീൻ മേടിക്കാൻ വരും. അതിനാണ് നമ്മൾ ഇവിടെ കൊണ്ടിട്ട് കുടയുന്നത്. പക്ഷെ ഇത് നമുക്ക് കൊടുക്കാനുള്ള ഇല്ല,
കണ്ടാ മതി. കാരണം ഉള്ളതെല്ലാം നമ്മുടെ ഇവിടുത്തെ കലാകാരന്മാരല്ലേ, തളിയെടുത്തതും അവിടുത്തെ ഇവിടുത്തെ ഒക്കെ അല്ലേ.
അത് പണ്ട് മത്ത.
ഉടക്കി കിടക്കുന്നു.
ഇവിടെ കിടക്കുക. ആ ചില്ലാനാ.
അപ്പൊ ദേ മീൻ ലാസ്റ്റ് വന്നപ്പോഴാ മീൻ കൂടുതൽ ഉണ്ടോ കിടക്കുന്നുണ്ടോ ഉണ്ടോ? ഇത് അങ്ങോട്ട് എറിയുക കണ്ടോ, അങ്ങോട്ട് ഉണ്ടോ, എല്ലാം എടുത്തെടുത്ത് കോതി സ്റ്റോക്ക് ആക്കിയിട്ടിരിക്കുക. ലാസ്റ്റ് എല്ലാം കൂടെ ഒന്നിച്ച് ഇത് കണ്ടോ അടുങ്ങി കിടക്കുന്നുണ്ട്. നമ്മുടെ വല എടുത്ത് തീരാറായി കണ്ടോ, ലാസ്റ്റ് മീനാണ് എടുക്കുന്നത്. നമ്മൾ നിന്ന് വല എടുത്തെടുത്ത് കുഴഞ്ഞ് അതുകൊണ്ട് ഇരുന്നെടുക്കുക. ലാസ്റ്റ് വന്നപ്പോൾ ഇഷ്ടംപോലെ മീനുണ്ട് കണ്ടോ, ഊരിയ മീനാണ് കണ്ടോ, നല്ല ജില്ല കണ്ടോ. കുർബാനയൊക്കെ കഴിഞ്ഞ് ആൾക്കാർ വരാൻ തുടങ്ങി കണ്ടോ. കുർബാന കഴിഞ്ഞ് പള്ളി പിരിഞ്ഞ്. അപ്പോൾ ദേ മച്ചാന്മാരെ, നമ്മുടെ ദേ വലയെല്ലാം എടുത്ത് കഴിഞ്ഞ് നമ്മളിതേ നമ്മുടെ മീൻ ദേ ഇതാണ് കണ്ടോ, ഇത്ര മീൻ നമുക്ക് കിട്ടി. കാണാമോ? ഏ കണ്ടോ, ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വലയിടിയിൽ നിന്ന് കിട്ടിയത്. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിലും ഒന്ന് ഫോളോ ചെയ്ത് ചെയ്യുക. ഓക്കെ, ആ എല്ലാം ഉണ്ട്.